മഴ ആരംഭിച്ചതോടെ കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ അപകടങ്ങളും വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങളിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്നാണ് ആക്ഷേപം.
മഴ തുടങ്ങിയതോടെ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ അപകടങ്ങളും തുടരുന്നു. നെല്ലിക്കാപ്പറമ്പിന് സമീപം ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ കുനിയിൽ സ്വദേശി കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഇതിന് തൊട്ടുപിറകെയായി ബുധനാഴ്ച കുളങ്ങരയിൽ നിയന്ത്രണം വിട്ട കാർ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. അരീക്കോട് ഭാഗത്ത് നിന്ന് മുക്കം ഭാഗത്തേക്ക് വന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യം കൊണ്ട് ആർക്കും പരിക്കേറ്റില്ല. റോഡിൽ കറുത്തപ്പറമ്പ്, ഓടത്തെരുവ്, മാടാമ്പുറം, വലിയപറമ്പ്, ഗോതമ്പ് റോഡ് ഭാഗങ്ങളിൽ അപകടങ്ങൾ പതിവാണ്. സംസ്ഥാന പാത നവീകരണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് ആക്ഷേപമുണ്ട്. മഴക്കാലത്ത് വാഹനങ്ങൾ തെന്നിമാറിയാണ് മിക്ക അപകടങ്ങളും സംഭവിക്കുന്നത്. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോടും പോലീസിനും നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. കോടികൾ ചെലവഴിച്ച് നവീകരണ പ്രവൃത്തി നടത്തിയിട്ടും ഓടത്തെരുവ്, മാടാമ്പുറം വളവുകൾ നിവർത്താനും നടപടി സ്വീകരിച്ചില്ല. ഇതും അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. അതിനിടെ കൂടരഞ്ഞിയിലുണ്ടായ അപകടത്തിൽ വാഹന ഡ്രൈവർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ പതിനൊന്നോടെ കൂടരഞ്ഞി പുന്നക്കൽ റോഡിൽ കരിങ്കുറ്റിക്ക് സമീപത്തായി മിൽമയുടെ മിനി പിക്കപ്പ് വാനാണ് മറിഞ്ഞത്. നിയന്ത്രണം വിട്ട പിക്കപ്പ് സമീപത്തെ കലുങ്കു കടന്ന് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഡ്രൈവർ ഓമശ്ശേരി മൂടൂർ സ്വദേശി ശിവദാസനാണ് പരിക്കേറ്റത്. News bureau, Mukkam.